നമ്മളെന്നുള്ളത് കൊല്ലം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലാണ് കേട്ടോ. 135 അടിയാണ് ഇതിന്റെ ഉയരം. കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ടോളസ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ഹൗസാണ് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. ചെരുപ്പ് ഊരിയിട്ടിട്ട് നമ്മൾ പതിയെ അതിന്റെ അകത്തേക്ക് കയറി. നേരെ തന്നെ നമുക്ക് ലിഫ്റ്റ് കാണാൻ പറ്റും. ഇതാ ഇവിടെ ആയിട്ട് നമുക്കത് കൺസ്ട്രക്ട് ചെയ്ത ഡേറ്റും ഡീറ്റെയിൽസും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് വായിച്ചോളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്യുന്നുണ്ട്. ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ ലിഫ്റ്റ്. അസ്ലം ലിഫ്റ്റ് കയറാതെ ഫിസിക്കലി ഫിറ്റാണെന്ന് തെളിയിക്കാൻ മുന്നോട്ട് നടക്കുന്നുണ്ട്. 2016-ലാണ് ഈ ലിഫ്റ്റ് ഇവിടെ സ്ഥാപിച്ചത്. ഞങ്ങളങ്ങനെ മുന്നോട്ട് നടന്നു കേട്ടോ. ദേ ഇപ്പോൾ ആദ്യ സ്റ്റെപ്പ് പോലും ആവുന്നതിന് മുമ്പേ ഒരാൾ കുഴഞ്ഞിട്ടുണ്ട്. ലൈറ്റ് ഹൗസിന്റെ വിൻഡോയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ലൈറ്റിന് തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. തൊട്ട് താഴത്തെ റൂമിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മുകളിലേക്ക് നടന്നാൽ നമ്മൾ ഏറ്റവും മുകളിലെത്തും. ദേ ഈ റൂം കണ്ടോ, ഇത് തൊട്ട് താഴെയുള്ള റൂമാണ്. ലൈറ്റ് മുകളിൽ തൊട്ട് മുകളിലത്തെ റൂമിലാണ് ഇരിക്കുന്നത്. ഇത് തൊട്ട് താഴെയുള്ള കൺട്രോളിംഗ് ഒക്കെ വരുന്ന റൂമാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അവസാനത്തെ സ്റ്റെപ്പിനടുത്തെത്തി കേട്ടോ. അത് കയറിക്കൊണ്ടിരിക്കുക. ഈ സ്റ്റെപ്പ് കുറച്ച് നേരമാണ്, നമുക്ക് സൈഡ് ചരിഞ്ഞ് കയറാൻ പറ്റൂ. നമ്മളൊരു പാദം ഫുൾ അതിലിരിക്കത്തില്ല, ഇത് ചരിഞ്ഞ് വേണം മുകളിലേക്ക് കയറാൻ. നമ്മളങ്ങനെ ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അറബിക്കടലിന്റെ ഒരു പനോരമിക് വ്യൂ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. നിൽക്കുമ്പം തന്നെ നിങ്ങൾ ഏതോ വേറൊരു ലോകത്ത് നിൽക്കുന്ന പോലെ. കാര്യം കണ്ണെത്താ ദൂരത്തോളം കടൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. 193 സ്റ്റെപ്പോളം ഇത് കയറി വരാനായിട്ടുണ്ട്. നിങ്ങൾ ലിഫ്റ്റിലാണ് വരുന്നതെങ്കിൽ 53 സ്റ്റെപ്പോളേ ഉള്ളൂ മുകളിലേക്ക് എത്താനായിട്ട്. നമ്മൾ കുറച്ച് നേരം ലൈറ്റ് ഹൗസിൽ സ്പെൻഡ് ചെയ്തു. നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ ഫുള്ള് കപ്പിൾസ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അധിക നേരം നമ്മളവിടെ നിൽക്കാൻ നിന്നില്ല. ഈ ഏണി കണ്ടോ, ഇതിന്റെ ടോപ്പിലാണ് ലൈറ്റ് യഥാർത്ഥത്തിൽ ഇരിക്കുന്നത്. ഇതാ ആ കാണുന്ന ടോപ്പ് ഗ്ലാസ്സിൽ നിന്നാണ് ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഏതാണ്ട് 45 കിലോമീറ്ററോളം ഈ ലൈറ്റിന് ഇൻറ്റൻസിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ നേരെ ലൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ലൈറ്റ് ഹൗസിനോട് ബൈ പറഞ്ഞു.